നിങ്ങൾ മിഡ് ലൈഫ് ക്രൈസസ് എന്ന് കേട്ടിട്ടുണ്ടോ? മിഡ് ലൈഫ് ക്രൈസസ്, അതായത് ഒരു മുപ്പത് വയസ്സ് തൊട്ട് ഒരു അമ്പത് അമ്പത്തഞ്ച് അറുപത് വയസ്സ് വരെ അതിനിടയ്ക്കുള്ള ഒരു സമയത്താണ്. മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ ഇത് കൂടുതലാണ്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ദേഷ്യം, വെറുപ്പ്, നമ്മളെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തെറ്റാന്ന് തോന്നൽ, അതേപോലെ സങ്കടം, നിരാശ, ഓരോയിടത്തും വിജയിക്കുന്നില്ല എന്നുള്ള ഒരു തോന്നൽ, എല്ലാവരോടും ഒരു ദേഷ്യം, ഏ ഇങ്ങനെയൊക്കെ കുട്ടികളോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും ഒക്കെ ഒരു ദേഷ്യം, ഇങ്ങനെയുള്ള അവസ്ഥ ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്ന കേട്ടോ. അതോർത്തൊന്നും നിങ്ങൾ പേടിക്കണ്ട. ഏ അത് എല്ലാവരുടെയും ജീവിതത്തിൽ കൂടെ കടന്നു പോകും. ചിലരത് സ്മൂത്തായിട്ടങ്ങ് കടന്നു പോകും. അവർ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ കൂടെ ആണെങ്കിൽ പോലും അവർ അത് അവരെ ബാധിക്കാറില്ല. എന്നാൽ ചിലർക്കിത് ഭീകരമായിട്ട് ബാധിക്കാറുണ്ട് കേട്ടോ. ഏ അത് ഇങ്ങനെ വന്ന് കൂടുതലായിട്ട് കുടുംബത്തിൽ അധികവും പ്രശ്നങ്ങളുണ്ടാകുന്ന ഈ സമയത്താണ്. ഇത് സ്ത്രീകൾക്കും ഉണ്ട് പുരുഷന്മാർക്കും ഉണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ഇത് ഇച്ചിരി കൂടുതൽ കാണുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ കൂടെ കടന്നു പോകുമ്പം, ഇത് ഞാനും കടന്നു പോയതാണ്, എല്ലാ മനുഷ്യരും കടന്നു പോകും. അവർക്ക് ആ സമയത്ത് ഭയങ്കര ടെൻഷനായിരിക്കും, ഭയങ്കര ചൂട്, ഭയങ്കര ദേഷ്യം, എന്ത് വേണ്ട എന്ത് പറഞ്ഞാലും ഒന്ന് അനുസരിക്കാനുള്ള ബുദ്ധിമുട്ട്, ജീവിതത്തിലെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും, പ്രത്യേകിച്ച് കല്യാണം പോലും തെറ്റായിപ്പോയോ എന്നൊരു തോന്നൽ, ഇങ്ങനെയൊന്നും വേണ്ടായിരുന്നു, ഈ ജീവിതം വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ ഒക്കെ സ്ത്രീക്കും പുരുഷനും ഒക്കെ ഉണ്ടാകും ഇല്ലേ? ഈ സമയത്തിനെയാണ് മിഡ് ലൈഫ് ക്രൈസിസ് എന്ന് പറയുന്നത്. അത് ഈ സമയത്താണ് ശരിക്കും പെൺ ഹോർമോണിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ടുണ്ടാകുന്നതാണ് ഇത്. പെണ്ണുങ്ങൾക്ക് മെനോപാസിൻ്റെ സമയത്തൊക്കെ ഇത് കൂടുതലായിട്ട് വരാറുണ്ട്. അതൊക്കെ ആ സമയത്ത് ഭർത്താക്കന്മാർ അറിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ ഒത്തിരി തീരും. സ്ത്രീകളെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ആ സമയത്ത് ഇതിവയ്ക്ക് ഇന്ന കുഴപ്പം കൊണ്ടാണ് ഇവയ്ക്ക് ഇങ്ങനെ ഉണ്ടാകുന്നത് എന്നൊന്ന് മനസ്സിലാക്കുക. പുരുഷന്മാരിലും ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സ്ത്രീകളും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ കുടുംബജീവിതം അങ്ങ് നന്നായിട്ടങ്ങ് പൊക്കോളും, ഒരുമാതിരി പ്രശ്നങ്ങളില്ലാതെ അങ്ങ് പൊക്കോളും. പ്രത്യേകിച്ച് പീരീഡ്സ് ആകുന്ന സമയത്ത് സ്ത്രീകൾക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം തൊട്ട് പ്രശ്നങ്ങളുണ്ടാക്കി തുടങ്ങും. ശരിക്കും നമ്മളോർക്കും ഇത് മാനസിക രോഗമാണോ എന്ന് വരെ തോന്നിപ്പോകുന്ന അവസ്ഥയിലുണ്ടാകും. ഇത് കഴിയുമ്പോൾ ഇവർ ശരിക്കും പശ്ചാത്തപിക്കുകയും ചെയ്യും, അന്നൊന്നും അത് പറയേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ ഇല്ലേ? ഇതൊക്കെ ഇവരുടെ മനസ്സിലുണ്ടാകുന്ന ഓരോ ഇതാണ്, ഹോർമോണിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നതാണ്. ഇതിനി ഒത്തിരി കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രൊഫഷണലായിട്ടുള്ള ഹെൽപ്പ് തന്നെ നേടണം, ചോദിക്കുകയും ചെയ്യണം, അതനുസരിച്ച് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യണം. അതിനൊക്കെ ചികിത്സകളൊക്കെ ഉണ്ട്, ചെറുതായ ചികിത്സകളൊക്കെ ഉണ്ട്. എന്തോ ഹോർമോണിൻ്റെയൊക്കെ എന്തൊക്കെ പ്രവർത്തനങ്ങളുടെ ഉള്ള എന്തൊക്കെയുണ്ട്, കൗൺസിലിങ്ങോ എന്തെങ്കിലുമൊക്കെയാണ് അതൊക്കെ ചെയ്യുക. അല്ലാണ്ട് ഇതൊന്നും വെച്ച് നീട്ടി വലിയ പ്രശ്നങ്ങളിലേക്ക്, കുടുംബ പ്രശ്നത്തിലേക്ക് ആകാതിരിക്കുന്നതാണ് നല്ലത്. ഈ സമയത്താണ് നമുക്ക് ഏകാന്തത തോന്നുക എന്ന് തോന്നുന്നത്, തന്നെ ഇരിക്കാൻ തോന്നുക, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകും കേട്ടോ. എന്തെന്ന് പറയാൻ പറ്റില്ല. ശരിക്കും നമുക്ക് വട്ടാണോ എന്ന് തോന്നുന്ന രീതിയിലേക്കായിരിക്കും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും. നോക്കി നിന്നാൽ ശരിക്കും തോന്നും വട്ടാണോ എന്നിങ്ങനെ. അത് കൂട്ട് സ്വഭാവമായിരിക്കും ചിലർക്ക്. അപ്പം എല്ലാവർക്കും ഒന്നുമില്ല, ചിലർക്ക്. അപ്പം ഇതിനെയൊക്കെ ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഇത് വലിയ പാടാണ്. ഇത് മനസ്സിലാക്കുക, എല്ലാവരും തന്നെ മനസ്സിലാക്കുക. ആൺ പെണ്ണ് വ്യത്യാസമില്ലാതെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകും. കാരണം ഈ സമയത്താണ് നമ്മളിത് ബാധിക്കാനുള്ള പ്രധാന കാരണം, നമുക്ക് ഒരു കുടുംബജീവിതം ഉണ്ടാകുന്ന ഈ സമയത്താണ്, നമ്മളൊരു കരിയർ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ സമയത്താണ്, നമുക്ക് മക്കളുണ്ടാകുന്ന ഈ സമയത്താണ്, നമ്മുടെ വിവാഹം കഴിച്ച് ഭാര്യയൊക്കെ ആയിട്ട് കഴിയുന്ന സമയമാണ്. ചിലപ്പോൾ നമുക്ക് ഇച്ചിരി സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് വരുന്നതും ഈ സമയത്താണ് അധികം പേരും. അപ്പം ഈ സമയത്താണ് നമ്മുടെ മാതാപിതാക്കൾക്ക് പ്രായമായിട്ടുണ്ടായിരിക്കും, അവർക്ക് രോഗങ്ങൾ വരുന്ന സമയമായിരിക്കും, ചിലപ്പോൾ അവർ വിട്ടുപിരിയേണ്ട പിരിഞ്ഞു പോയ സമയങ്ങളായിരിക്കാം. ഇതെല്ലാം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും. പിന്നെ നമ്മുടെ കൂട്ടുകളെല്ലാം നിന്നുപോയ സമയമായിരിക്കാം. നമുക്ക് കുറേ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായിരിക്കും. ചിലർ ആ സമയമാകുമ്പോഴത്തേന് ആ ഫ്രണ്ട്ഷിപ്പൊക്കെ ഒന്ന് ഉപേക്ഷിക്കുന്ന സമയമായി കാണും, അല്ലെങ്കിൽ വിട്ടുപോയി കാണും. അവർ അവരുടെ തൊഴിലുകൾ അന്വേഷിച്ച് ഓരോരുത്തരും പോലെ എപ്പോഴും നമ്മളെ നമ്മുടെ കൂടെ നടക്കണം എന്നില്ലല്ലോ. അപ്പം അവരങ്ങനെ മാറിപ്പോയ സമയം കൂടെ നമ്മളിതൊക്കെ ബാധിക്കാനുള്ള കാരണങ്ങൾ കൂടുതലാണ്. ഇതിപ്പോൾ പറയാൻ കാരണമായത് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അപ്പടി ദേഷ്യവും വെറുപ്പും, എനിക്ക് എനിക്ക് എന്തെന്നില്ലാത്തൊരവസ്ഥയായി കൂടെ കടന്നു പോകുമായിരുന്നു എന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞു. ഇപ്പോഴത്തെ എൻ്റെ പ്രായമൊക്കെ കടന്നു പോയല്ലോ. അപ്പം അന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് അറിയത്തില്ലായിരുന്നു സത്യം പറയാം. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് എന്താണോ സഹിക്കാൻ പറ്റില്ല, എനിക്ക് ശരിക്കും വട്ടാനാടി തോന്നുന്നത്, ഭ്രാന്ത് പിടിച്ച പോലെ ഇരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങൾ നമ്മൾ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു ഒരു കൗൺസിലിങ്ങിന് പോകാമെന്നും പറഞ്ഞ് അവൾ ഞാനും കൂടെ ഒരു ഹോമിയോ ക്ലിനിക്കിൽ ഒരു കൗൺസിലിങ്ങിന് പോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞപ്പോഴാണ് എനിക്കിതിൻ്റെ ഒരു ഭീകരത മനസ്സിലായത്. അപ്പോൾ ഞാനും പലതും ആലോചിച്ചപ്പോൾ എനിക്കും ഇതൊക്കെയുണ്ട്, സങ്കടം വരവുണ്ട്, ദേഷ്യം വരവുണ്ട്, ഒന്നും ആയില്ല എന്നൊരു വിചാരമുണ്ട്, ജീവിതത്തിൽ ഒരിടത്ത് എത്തിപ്പെട്ടില്ല എന്ന് വിചാരമുണ്ട്, പല തീരുമാനങ്ങളും എടുത്ത് മണ്ടത്തരങ്ങളായിരുന്നോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളിൽ കൂടെ കടന്നുപോയപ്പം ഇത് ശരിയാണല്ലോ, ഇത് ശരിയാണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ഇതെല്ലാവർക്കും തന്നെയുണ്ട്, ആണുങ്ങൾക്കുമുണ്ട് പെണ്ണുങ്ങൾക്കുമുണ്ട്. അപ്പം നമ്മൾ ഈ സമയത്ത് മെഡിറ്റേഷൻ, യോഗ എന്നൊക്കെ പറയുമെങ്കിലും നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഇഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ തിരികുകയാണ് വേണ്ടത്. പ്രധാനപ്പെട്ട കാര്യം നമ്മളെ തന്നെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. നമ്മളെ ഇഷ്ടപ്പെടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ആരോഗ്യം നോക്കുക പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് നമ്മൾ നന്നായിട്ട് നടക്കാൻ ശ്രമിക്കുന്നതും നമ്മളിലേക്കൊരു കോൺസെൻട്രേഷൻ കൂടുമ്പം നമുക്ക് ഇതിൽ നിന്ന് ഒരു ചെറുതായിട്ടൊരു മാറ്റം നമ്മളിലുണ്ടാകും. അതേപോലെ മെഡിറ്റേഷൻ ചെയ്യുക, യോഗ ചെയ്യുക, എക്സസൈസുകൾ ചെയ്യുക, ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കുമ്പം നമുക്ക് നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ഇതൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ ശ്രമിക്കും. ഈ നട്ട്സുകളൊക്കെ ഇല്ലേ, അത് ഡ്രൈ ഫ്രൂട്ട്സ് ഡ്രൈ നട്ട്സ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ കഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും ഇത് നമ്മളിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്തും എന്നാണ് പറയുന്നത്. അതേപോലെ നല്ല നമുക്കുള്ള ഭക്ഷണങ്ങളിൽ നല്ലത് കഴിക്കുക, വെള്ളം ഒത്തിരി കുടിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ എക്സസൈസ് പ്രധാനപ്പെട്ട ഒരു കാര്യമാട്ടോ. എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ഈ മാറ്റങ്ങൾ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യാൻ നമ്മുടെ ആരോഗ്യത്തിന് സാധിക്കും, ഹോർമോണിന് സാധിക്കും. നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഒരു ഹാപ്പി ഹോർമോൺ ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ട് ഹോർമോണുകൾ ഉണ്ടാകുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്യും, ഇല്ലേ? അതേപോലെ നമ്മൾ കൂട്ടൊക്കെ നല്ല കൂട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ കുറേ നേരം കറങ്ങിയെടുക്കുക. എല്ലാ കാര്യങ്ങളും ഭർത്താവും ഭാര്യയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സന്തോഷത്തോടെ പങ്കുവയ്ക്കുക. വഴക്കുണ്ടാക്കുന്ന കാര്യങ്ങളല്ല, സന്തോഷമുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും എല്ലാ കാര്യങ്ങളും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സമയത്തിരുന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ഇതിന് ഒരു പരിഹാരമാണ്. അപ്പം എപ്പോഴും ഈ വഴക്കുണ്ടാക്കുന്ന ഈ ശീലം ഉള്ളപ്പോൾ നമ്മൾ ആ സാഹചര്യങ്ങളൊന്ന് കുറച്ച് കൊണ്ടുവരാൻ മനഃപൂർവ്വം നമ്മൾ ശ്രമിക്കണം, അല്ലാണ്ട് സാധിക്കുകയില്ല. പിന്നെ നമ്മൾ മിറർ ടെക്നിക്ക്, അതായത് കണ്ണാടിയിലേക്ക് നോക്കി നിനക്ക് സാധിക്കും, നിന്നെ കൊണ്ടേ പറ്റുള്ളൂ, നീ സുന്ദരിക്കുട്ടിയാണ് എന്നൊക്കെ നമുക്കങ്ങ് പറയാം. ആ ആണേലും അല്ലേലും നമുക്കെന്താ, നമ്മളെ നമ്മൾ ഇഷ്ടപ്പെടുക, നമ്മളിലുള്ള സൗന്ദര്യത്തെ, നമ്മളിലുള്ള കഴിവിനെ എല്ലാം നമ്മൾ അംഗീകരിച്ച് നിനക്ക് സാധിക്കും എന്ന് പറഞ്ഞ് നമ്മളെ നമ്മൾ അംഗീകരിക്കുക. മറ്റുള്ളവരല്ല അംഗീകരിക്കണ്ടേ. നമ്മൾ അംഗീകരിച്ചാലേ മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുകയുള്ളൂ, അല്ലേ? ശരിയല്ലേ? നമ്മൾ നമ്മളെ ഇഷ്ടമല്ലാണ്ടിരുന്നിട്ട് മറ്റുള്ളവർ അംഗീകരിക്കണമെന്ന് പറഞ്ഞിരുന്ന വല്ല കാര്യമുണ്ടോ? നമ്മൾ നമ്മളെ തന്നെ അംഗീകരിക്കുക. എനിക്ക് കഴിവില്ല, എന്നെക്കൊണ്ട് കൊള്ളില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കുക. അപ്പം അതിനു വേണ്ടി നമ്മളെ തന്നെ രാവിലെ തന്നെ എപ്പോൾ കണ്ണാടി കണ്ടാലും കൊള്ളാം എന്ന് വിചാരിക്കുക. നമ്മളെ കൊള്ളാം, നമുക്ക് കഴിവുണ്ട്, നമ്മൾ എന്നെ എനിക്കിഷ്ടമാണ്, എൻ്റെ എല്ലാ ഭാഗങ്ങളും എൻ്റെ മുഖവും ശരീരവും ഒക്കെ എനിക്കിഷ്ടമാണ് എന്നിങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കൂടും. അങ്ങനെ ചെയ്യുക. പിന്നെ ഇത് എല്ലാവർക്കും തന്നെ ഈ അവസ്ഥയെക്കൂടെ എല്ലാവരും തന്നെ കടന്നു പോകുന്നതെന്ന് ചിന്തിക്കുക. അപ്പോൾ എനിക്ക് മാത്രം ഉള്ളതല്ല എന്ന് ചിന്തിക്കാതിരിക്കുക. പിന്നെ ബോധപൂർവം മറ്റൊരാളെ മനസ്സിലാക്കുക. അതായത് നമ്മുടെ പാർട്ട്ണർക്ക് ഇങ്ങനെ ഒരു അവസ്ഥയാണ് വന്നെങ്കിൽ ആ പാർട്ട്ണർക്ക് ഈ അവസ്ഥയെക്കൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നതെന്ന് ഭർത്താവാണേലും ഭാര്യയാണേലും മനസ്സിലാക്കി വെക്കുക. ഈ സമയത്ത് നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്ന സമയമാണ്. ഈ കൗമാരക്കാർ ഒത്തിരി പ്രശ്നങ്ങളിൽ ചെന്ന് ചാടും, അവരുടെ ഹോർമോണിൻ്റെ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടില്ലേ? അതേപോലെ ഈ സമയത്തും മിഡ് ലൈഫ് ക്രൈസിസിലും ഈ സമയത്ത് എല്ലാവർക്കും തന്നെ ഉണ്ടാകുന്നതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഈ സമയത്താണ് നമുക്ക് ഒത്തിരി സാമ്പത്തിക ബാധ്യത വന്നേക്കാം, കടങ്ങൾ വന്നേക്കാം, ടെൻഷനായിരിക്കാം, ഓഫീസിൽ ടെൻഷനായിരിക്കാം, വീട്ടിലെ പ്രശ്നങ്ങൾ കാണാം, മാതാപിതാക്കളുടെ രോഗങ്ങൾ, അവരുടെ ചികിത്സാ പൈസ ചെലവ്, മക്കളുടെ വിദ്യാഭ്യാസം, ഇതെല്ലാം ഇതിനകത്ത് വരും. ഇനി മക്കൾ പഠിച്ചെവിടെയെങ്കിലും പോയ അവസ്ഥയാണെങ്കിൽ അതങ്ങനെ ഒറ്റപ്പെടൽ അനുഭവപ്പെടാം. ഇത് മക്കളുടെയൊക്കെ വിദ്യാഭ്യാസം കഴിഞ്ഞു അവരോരോ സ്ഥലത്തേക്ക് പോയി, ഭർത്താവ് ജോലിക്ക് വേണമെങ്കിൽ വേറെ സ്ഥലത്തേക്ക് പോയി, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പെൻഷനായി, ഭാര്യയ്ക്ക് പെൻഷനായി, ഇങ്ങനെയെല്ലാം ഇതിനകത്ത് വന്ന് പെടും. ഈ സമയത്ത് വന്നേക്ക് പെടും. ഇതിനുള്ള സാഹചര്യങ്ങൾ അടുത്തടുത്ത് വരും. അതിനെ ഒക്കെ നമ്മൾ അംഗീകരിക്കാൻ നമ്മുടെ മനസ്സുകൊണ്ട് പ്രാർത്ഥനയോ മെഡിറ്റേഷനോ ഒക്കെ കൊണ്ട് നമ്മളതിനെ മാറ്റിയെടുക്കുക. അല്ലാണ്ട് ഇത് എനിക്ക് മാത്രമേ ഉള്ളൂ, എനിക്ക് മാത്രമേ ഇതുള്ളൂ എന്ന് പറഞ്ഞ് വിചാരിച്ചുകൊണ്ടിരിക്കാതിരിക്കുക. ദുഃഖങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ വരുന്ന ഈ ഹോർമോണിൻ്റെ ഇതുകൊണ്ടാണ്. അത് നമ്മൾ നമ്മൾ ഒന്നും രണ്ടും മൂന്നും പറയാൻ പോകുമ്പോൾ പിന്നെ പ്രശ്നങ്ങൾ കൂടി കൂടി വരും എന്ന് വിചാരിക്കുക. ഏ അപ്പം നമ്മൾ പരമാവധി അതിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുക. എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയാണപ്പം, എൻ്റെ ഒരു മുപ്പത് വയസ്സായി, എൻ്റെ മനസ്സിൽ ഇനി ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകും എന്നൊരു ചിന്തയോടുകൂടി നമ്മളും ജീവിക്കുക. ഇങ്ങനെ നമുക്കുണ്ടാകാം എന്ന് നമ്മുടെ പാർട്ട്ണറും കൂടെ വിചാരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി. ഇവ ഇവള് ഈ ഈ അവസ്ഥയാണ് ഇപ്പോൾ ഇവൾക്കുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ അവസ്ഥയാണുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിണക്കങ്ങളില്ല, സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കും. പിന്നെ സാമ്പത്തിക ബാധ്യതയൊക്കെ നമ്മളെങ്ങനെയെങ്കിലും വീട്ടാനുള്ള ശ്രമങ്ങളും മാർഗങ്ങളും കണ്ടുപിടിച്ച് അത് വീട്ടാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഇതിനുള്ള മാർഗങ്ങൾ. ഇത് ഒത്തിരി കൂടിപ്പോയിട്ടും ഒരു രക്ഷയില്ല എങ്കിൽ ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു ഡോക്ടേഴ്സിനെ കാണുക കേട്ടോ. അതല്ലാണ്ട് ഇത് കൂ വെച്ചോണ്ടിരുന്നിട്ട് ഒരു പ്രയോജനവും ഇല്ലാന്നേ. ഇതിനുള്ള ചികിത്സയുണ്ട്. നമുക്ക് അവിടെ വേദന, ഇവിടെ വേദന, ശരീരവേദന, ടെൻഷൻ, പിന്നെ ജീവിതശൈലി രോഗങ്ങൾ, മുടി കൊഴിച്ചിൽ എന്ന് വേണ്ട, നമുക്കിതും കൊണ്ട് വരാത്ത അസ്വസ്ഥതകളൊന്നുമില്ല. അപ്പം നമ്മൾ വിചാരിക്കണം ഇതൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ എന്ന് വിചാരിക്കണം. അതായത് അവിടെ വേദന ഇവിടെ വേദന എന്നൊക്കെ ഒരു സമയത്ത് പറഞ്ഞേക്കാവല്ലേ, നടുവേദനയാന്നൊക്കെ ചില പയ്യന്മാരൊക്കെ പറഞ്ഞു കേട്ടില്ലേ, നടുവേദന, അപ്പടി എന്താ ടെൻഷനാ, മുടി കൊഴിച്ചിലാ, കഷണ്ടി കയറുക എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ അത് നമ്മളെന്തോരം ചിന്തിക്കുന്നു അതനുസരിച്ച് അത് കൂടി കൂടി വരികയും ചെയ്യും. അതാണ് നമുക്ക് പിന്നെ വേറൊരു ചിന്തയില്ല. നമ്മൾ ഇപ്പം കടമാണെങ്കിൽ കടം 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 മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വേറൊരു സന്തോഷം പോലും കാണില്ല. ഓ എനിക്ക് കടമാണല്ലോ, എനിക്ക് കടമാണല്ലോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കൂടുകയുള്ളൂ. എന്തിനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് കൂടുകയല്ലേ ഉള്ളൂ. മുടി കൊഴിച്ചില്ല, എന്നെ കാണാൻ കൊള്ളില്ല കൊള്ളില്ല എന്ന് പറഞ്ഞാൽ എന്നാൽ കാണാൻ കൊള്ളില്ല, അത് തന്നെ. നമ്മൾ പിന്നെ ഏത് കണ്ണിക്കൂടെയാണ് കാണണ്ടേ? നമ്മളെ ഇഷ്ടപ്പെട്ടില്ല പിന്നെ ആര് നമ്മളെ ഇഷ്ടപ്പെടും? അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ അതിനെ പോസിറ്റീവായിട്ട് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് നമ്മളെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിലൊരു മാറ്റങ്ങളുണ്ടാകും, ഉറപ്പായ കാര്യമാണ്. ഇത് എല്ലാ എല്ലാവർക്കും ഉള്ളതാണെന്ന് തന്നെ ആദ്യം ഒന്നോടെ ഞാൻ പറയട്ടെ. ഇതെല്ലാ മനുഷ്യരും കടന്നു പോകേണ്ട ഒരവസ്ഥയാണ്. ഈ അവസ്ഥ കടന്നു പോകാത്തവരില്ല. ചിലർ അതിനെ സ്മൂത്തായിട്ട് നല്ല എക്സസൈസ് ചെയ്ത് നല്ല വെള്ളം കുടിച്ചും നല്ല ആരോഗ്യത്തെ നോക്കണവർ ഇത് ഒന്നുമല്ലാതെ അതിനിടയ്ക്കൂടെ കടന്നു പോകും. ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ കൂടെ അവർ കടന്നു പോകും. ഇത് യാതൊന്നും ചെയ്യാതെ നമ്മളിങ്ങനെ ഇരിക്കുന്നവർക്ക് ഇതെല്ലാം വലിയ പ്രശ്നങ്ങളായിട്ട് വരികയും ചെയ്യും. അപ്പോൾ നമ്മുടെ ജീവിതം മാറ്റിമറിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, മറ്റാരും വന്ന് മാറ്റിമറിക്കില്ല എന്ന ചിന്തയോടുകൂടി പരമാവധി സ്മാർട്ടായിട്ട് പ്രവർത്തിക്കുക. ഈ ദുഃഖങ്ങളും ഒക്കെ ഒരു പ്രയോജനവുമില്ല. നമ്മൾ ദുഃഖിച്ചിരുന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടാവുണ്ടോ? നമുക്ക് തന്നെ മോശമാവുള്ളൂ. നമ്മുടെ ആരോഗ്യമാണ് പോകുന്നത്. നമ്മളാണ് കണ്ട ജീവിതശൈലി രോഗങ്ങളിലേക്കൊക്കെ നമ്മളെ ദുഃഖം കൊണ്ട് നമ്മളെന്ത് വരുത്തി വയ്ക്കുന്നോ അതെല്ലാം നമ്മളെ അനുഭവിക്കണ്ടേ, ആരുമില്ല. ഒരു കൈയൊന്ന് മുറിഞ്ഞാൽ പോലും ആ മുറിവിൻ്റെ വേദന നമ്മളെ അനുഭവിക്കുള്ളൂ, വേറെ ആരും അനുഭവിക്കില്ല. വേറെ ആർക്കൊന്നൊരു വിഷയമല്ല.
അത് നമ്മൾ ചിന്തിക്കുക. അപ്പം നമുക്കെന്തുണ്ടാകുന്നോ അത് നമ്മുടെ ഒരു വിഷയമാണ്. നമ്മ അതുകൊണ്ട് അതുണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രമ ജീവിക്കുന്ന അത്രയും കാലം നമ്മൾ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കാൻ ശ്രമിക്കുക. അതാണ് വേണ്ടത്. അല്ലാതെ ഈ ഇങ്ങനെ വിഷമിക്കാനൊന്നും ആവശ്യമില്ല കേട്ടോ. ഏ അപ്പം ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.